ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ബ്ലൗസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ ലെങ്ത്ത് നമുക്ക് കൂട്ടണം. അപ്പോൾ ലെങ്ത്ത് കൂട്ടുമ്പോൾ നമ്മൾ ബോഡി പാർട്ടിലാണോ കൂട്ടുക, അതാ നമ്മളിവിടെ വെക്കുന്ന ബാൻഡ് പട്ട എന്നൊക്കെ പറയില്ലേ, അവിടെയാണോ കൂട്ടേണ്ടതെന്നുള്ളതാണ്. കുറേ ആളുകൾ അതിന് സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കണേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് ബെസ്റ്റ് പോയിന്റ് കാണാം ആദ്യം. ഇതാണ് നമ്മുടെ ബെസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഈ ഭാഗത്ത് വരുന്ന അളവാണ് ബെസ്റ്റ് പോയിന്റ്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ നമുക്ക് വേറൊരു വ്യത്യാസങ്ങളൊന്നും വരില്ലല്ലോ. ഈ ബെസ്റ്റ് പോയിന്റ് ഏതൊരാൾക്കും അതന്നെ ആയിരിക്കും വരിക. ഇനി ബെസ്റ്റ് പോയിന്റ് താഴോട്ടേക്കുള്ള ലെങ്ത്ത്, ഇങ്ങോട്ടേക്കുള്ള ഈ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് അതും നമുക്ക് ഒരാൾക്കും മാറ്റാൻ പറ്റില്ല. അത് ശരീരഘടന എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ബാൻഡ് വെക്കുമല്ലോ, ഈ ബാൻഡ് വെക്കുന്ന ഭാഗത്താണ് നമുക്ക് ലെങ്ത്ത് കൂട്ടാൻ പറ്റുള്ളൂ. ഒന്നും കൂടി പറഞ്ഞു തരാം. നമ്മളെ ബ്രസ്റ്റ് പോയിന്റിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് എത്രയാണോ വരുന്നത്, ഈ ഭാഗത്ത് നമുക്ക് ഒരിക്കലും ഇവിടെ ഈ ബ്രസ്റ്റ് പോയിന്റ് അതേപോലെ തന്നെ നമ്മുടെ ഈ ടെക്കിന് ലെങ്ത്ത് കൂട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ടെക്കിന് ഒരിക്കലും നമുക്ക് ഈ ലെങ്ത്ത് കൂട്ടാൻ പറ്റില്ല. ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത് ടോട്ടല് 12 ഇവിടെ വന്നിട്ടുള്ളത്. ഈ 12-ൽ നിന്ന് ഒരിക്കലും നമുക്കിത് 13 ആക്കി കഴിഞ്ഞാൽ 13 ഇവിടെ കിടക്കും. നമുക്കിപ്പോൾ ഒരു ആൾ ബ്ലൗസ് കൊടുക്കുന്നത് 15 ആണുള്ളത്. അപ്പോൾ ആൾ പറയണ 16 വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ ടെക്കിൻ്റെ ഭാഗത്ത് കൂട്ടാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എവിടെ കൂട്ടാം? ഈ ടെക്ക് ഇവിടെ വരിക. ഈ ടെക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന നമ്മൾ പട്ടട ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് കൂട്ടാൻ പറ്റും. ഈ കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്കിത് ഒരു ഇതിൽ വെട്ടിയിട്ട് കട്ട് ചെയ്തിട്ട് കാണിക്കാം. കറക്റ്റായിട്ടുള്ള അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോവാം. നമ്മളൊരു ബ്ലൗസ് ഇതിൽ ജസ്റ്റ് ടെക്കുകളൊക്കെ അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാണ്. ഇപ്പം നിങ്ങൾക്കുള്ള സംശയം, ഇവിടുന്ന് ഈ പാർട്ടിലാണോ ഈ പീസിലാണോ നമ്മുടെ ലെങ്ത്ത് കൂട്ടുക, അതേപോലെ ഈ പീസിലാണോ നമ്മുടെ ലെങ്ത്ത് കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ലെങ്ത്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശരീരത്തിൽ നിന്ന് കാണിച്ചു തന്നില്ലേ, ഇതാണ് നമ്മുടെ ബെസ്റ്റ് പോയിന്റ് വരുന്നത്. ഈ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് ഇത് അണ്ടർ ബ്രസ്റ്റ് പോയിന്റ്, നമ്മൾ താഴ്വശത്തേക്കുള്ള ബ്രസ്റ്റിൻ്റെ താഴ്വശത്തേക്കുള്ള ടെക്കാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ലെങ്ത്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കിപ്പോൾ 12 ടോട്ടൽ ഇത് പറ്റുള്ള ലെങ്ത്ത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് 12 വന്നിട്ടുള്ളത്. ഈ 12 നമ്മൾ പിന്നെ ഒരു ഇഞ്ച് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പോയി കൊടുക്കും. ഇത് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ടെക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈയൊക്കെ പൊന്തിക്കുമ്പോൾ അങ്ങോട്ട് കയറി വരും. ഇത് കുറയും പോവും. ഇത് ഇവിടെ നമ്മൾ ഒരിക്കലും കൂട്ടി കൊടുക്കാൻ പാടില്ല. നമ്മളെന്നാൽ ഇവിടെയാണ് കൂട്ടി കൊടുക്കേണ്ടത്. ഇനി ജസ്റ്റ് ഇതൊന്ന് മായ്ച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം.
എന്നാൽ ശരിക്കും നമ്മളിത് എവിടെ കൂട്ടേണ്ടത് വെച്ചാൽ ഇപ്പോൾ നമ്മളിത് വന്നിട്ടുള്ള ടോട്ടൽ ലെങ്ത്ത് നോക്കാം. ഇപ്പം നമ്മൾ ഒരിക്കലും നമ്മുടെ ഈ ഭാഗത്ത് കൂട്ടാൻ പാടില്ല. ഇവിടെ നമുക്ക് 12 വന്നിട്ടുള്ളത്. ഈ 12 വന്നു കഴിഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് പോയിൻറ്റ് താഴോട്ടേക്കുള്ള ഈ ടെക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് തീരെയും ശരിയാവില്ല. പിന്നെ അതല്ല, ഈ ടെക്ക് താന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ കൈയൊക്കെ പൊന്തിക്കുമ്പോൾ ഇതങ്ങോട്ട് മുകളിലോട്ട് പോരും ബ്ലൗസ്. അപ്പോൾ പിന്നെ ഉള്ളത് വൃത്തി ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ബാൻഡിൻ്റെ ഭാഗത്താണ് കൂട്ടേണ്ടത്. ഇപ്പം ഇത് 15.5 ഇഞ്ച് വന്നിട്ടുണ്ട്, 15.5 ഇഞ്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കസ്റ്റമർ പറയാണ് നമ്മളോട് 1 ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയാണ് കൂട്ടേണ്ടത്, ഇതിൻ്റെ ഇവിടെയാണ് നമ്മൾ കൂട്ടേണ്ടത്. ഇപ്പോൾ ഇവിടെ 4 ഈ ടെക്ക് ഉള്ളത് നമ്മൾ ഇവിടെ 5 ആക്കി കൊടുക്കുക. കണ്ടാ, ഇങ്ങനെയാണ് നമ്മൾ കൂട്ടേണ്ടത്. ഈ ഭാഗത്ത് നമ്മൾ കൂട്ടി കൊടുക്കുക. ഒരിക്കലും നമ്മൾ ഈ ഭാഗത്ത് കൂട്ടരുത്. ഇത് നമ്മുടെ ബോഡി പാർട്ടാണ്. ഇവിടെ ഒരിക്കലും നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് ഒരിക്കലും മാറാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ അതിൻ്റെ താഴത്തോട്ടുള്ള അണ്ടർ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗം ഇവിടെയും മാറാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂട്ടാനുള്ളത് നമ്മളിതിൻ്റെ താഴ്വശത്തോട്ടാണ് നമുക്ക് ലെങ്ത്ത് പിന്നെയും കൂട്ടാൻ പറ്റുള്ളൂ. നമ്മുടെ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. ഒന്നും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഈ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, ഇവിടെ നമുക്കൊരിക്കലും ലെങ്ത്ത് കൂട്ടാൻ പറ്റില്ല. അതിൻ്റെ താഴ്വശത്തോട്ട് നമുക്ക് 12 ഇഞ്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ ഈ പോയിൻ്റ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതിപ്പോൾ 12 വന്നത്, 13 കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇരിക്കും ഇതിനെ ടക്ക് എടുക്കുക. അപ്പോൾ അത് കറക്റ്റായി കിട്ടൂലല്ലോ, കറക്റ്റായി കിട്ടൂല. പിന്നെ നമുക്ക് കൂട്ടാനുള്ള ഈ പട്ട വെക്കണ ഈ ഭാഗത്ത് 15 ആണ് നമ്മുടെ ബ്ലൗസ്. അപ്പം നമുക്ക് 1 ഇഞ്ച് കുറച്ചിട്ട് 16 ഈ ഭാഗത്താണ് കൂട്ടാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ താഴത്തൊരിക്കലും നമുക്ക് കൂട്ടാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിച്ചു തന്നുള്ളൂ. അപ്പം നമ്മുടെ ബെൽറ്റിൻ്റെ പട്ട ബാൻഡ് എന്നൊക്കെ പറഞ്ഞ ഭാഗത്താണ് നമ്മൾ ബ്ലൗസിന് ഇറക്കം കൂട്ടുമ്പോൾ കൂട്ടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. നമ്മുടെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബോട്ട് നെക്കിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് സംശയങ്ങൾ ചോദിക്കുക, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ക്ലാസ് ഉണ്ടാവുക. Thank you for watching.